ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. I am Nisha from Nissas Kitchen. Welcome to our channel. ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാനായിട്ട് പോകുന്നത് പോർക്കിൻ്റെ ഒരു റെസിപ്പിയാണ്. pork കഴിക്കുന്നവർക്കെല്ലാം ഇഷ്ടമാകുന്ന ഒരു അടിപൊളി pork dry roast ആണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ റെഗുലറായിട്ട് എല്ലാ അപ്ഡേറ്റ്സും കിട്ടാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് pork മാരിനേറ്റ് ചെയ്യാനുള്ള ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ മുരിങ്ങ മരത്തിൻ്റെ തൊലി കുറച്ച് ചെത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള തൊലി മതിയാകും. അധികം മൂത്തിട്ടില്ലാത്ത തൊലി വേണം എടുക്കാനായിട്ട്. അതിനുശേഷം അതിൻ്റെ പുറം ഭാഗത്തുള്ള ഡ്രൈ ആയിട്ടുള്ള സ്കിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഉൾഭാഗത്ത് നാര് കാണും, അതും റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ ചെറിയതായിട്ട് അരിഞ്ഞിട്ട് അരകല്ലിലോ മിക്സിയുടെ ജാറിലോ വെച്ച് ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ കുരുമുളകും അല്പം വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്കിനി പോർക്കൊന്ന് മാരിനേറ്റ് ചെയ്യാം. അപ്പം നന്നായിട്ട് കഴുകിയെടുത്ത pork ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച വെള്ളത്തിൽ അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചതാണ്. അതിനുശേഷം കംപ്ലീറ്റ് ആയിട്ട് വെള്ളമൊക്കെ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. നമ്മളെപ്പോഴും pork വാങ്ങുമ്പോൾ ഹാഫ് പോർഷൻ നെയ്യും ബാക്കി ഹാഫ് പോർഷൻ നല്ല ദശയുള്ള ഭാഗവും നോക്കി വാങ്ങുക. അതാകുമ്പോൾ നെയ്യുടെ അധികം കുത്തുണ്ടാവില്ല. ഇനി നമുക്കിതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇതേപോലെ മുരിങ്ങാത്തൊലിയൊക്കെ അരച്ച് ചേർക്കുന്നത് നമ്മൾ pork കഴിക്കുമ്പോൾ ചിലർക്കൊക്കെ വയറ്റിൽ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകും നെയ്യ് അധികം ഉള്ളതുകൊണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഈ ഒരു അരപ്പ് റെഡിയാക്കി ചേർത്താൽ മതി. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ടേബിൾ സ്പൂൺ വിനാഗിരി ചേർക്കാം. നമ്മൾ ഓൾറെഡി രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്തിട്ടാണ് അരപ്പ് തയ്യാറാക്കിയത്. അര ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഇതെല്ലാം കൂടെ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കാം. പോർക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാലയൊക്കെ നന്നായിട്ട് എത്തണം. അതുകൊണ്ട് കൈകൊണ്ട് തന്നെ ഇതേപോലെ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. നമ്മളിപ്പോൾ ഇതിനെ നന്നായിട്ട് കൈകൊണ്ടൊന്ന് തിരുമ്മിയെടുത്തു. ഇനി ഒരു അരമണിക്കൂർ ഇതിനെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കുക്കറിലേക്ക് മാറ്റി ഒരു ആറ് വിസിൽ അടുപ്പിച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു ഇൻഡാലിയത്തിൻ്റെ ചീനിച്ചട്ടി സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കഴിവതും വളരെ കുറച്ച് ഉപയോഗിക്കുക. പോർക്കിൽ അത്യാവശ്യം നെയ്യുണ്ടാവും. ഇനി ഇതിലോട്ട് നന്നായിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളൊരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു ഇരുപതല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ നന്നായിട്ട് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റോളം ഇതിനെ ലോ ഹീറ്റിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ഇതിലോട്ട് ഒരു രണ്ട് പച്ചമുളക് നടുവേ ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഫ്രഷ് കറിവേപ്പില കൂടെ ചേർക്കാം. ഇത് രണ്ടും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അടുത്തായിട്ട് ഇതിലോട്ട് ചേർക്കേണ്ടത് ചെറിയ ഉള്ളിയും സവാളയാണ്.
ഞാനിതിലേക്ക് ഇരുപത് ചെറിയുള്ളി, ഒരു വലിയ സവോളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. അല്പം ഉപ്പ് കൂടെ ചേർക്കുക. ഉപ്പ് ചേർത്തിട്ട് വഴറ്റുമ്പോൾ ഉള്ളിയൊക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുന്നവരെ വഴറ്റിയെടുക്കാം. ഒത്തിരി ഡ്രൈ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ നന്നായിട്ട് കുറച്ച് വെച്ച് കൊടുത്ത ശേഷം ബാക്കിയുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് മുളക് പൊടി ചേർക്കാം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. എരിവ് കുറഞ്ഞ കളർ കൂടിയ മുളക് പൊടിയാണ്. അതേസമയം എരിവ് കൂടിയ ഹോട്ട് ചില്ലി പൗഡർ ആണെന്നുണ്ടെങ്കിൽ ഇത്രയും വേണ്ട, ഒന്നര ടേബിൾ സ്പൂൺ മതിയാകും. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി മല്ലിപ്പൊടിയാണ് ചേർക്കേണ്ടത്, ഒന്നര ടേബിൾ സ്പൂൺ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ലോ ഹീറ്റിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റോളം ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റണം. പൊടികളുടെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഇടവിട്ട് മിക്സാക്കി കൊടുത്തോണ്ടിരിക്കുക. ഇപ്പോൾ മസാലപ്പൊടികളെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു റോസ് സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന pork ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുക്കറിൽ ഇതിനെ ഒരു ആറ് വിസിൽ അടുപ്പിച്ചെടുത്താണ്. അപ്പോൾ അത് മുഴുവനും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മളിതിനെ ഈ സമയത്ത് മീഡിയം ഹീറ്റിലാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ക്രഷ് ചെയ്ത കുരുമുളക് ചേർക്കാം. അര ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർക്കാം. നമ്മൾ ഹോം മെയ്ഡ് ഗരം മസാലയാണ് ചേർക്കുന്നത്. അതിൻ്റെ റെസിപ്പി ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമുക്കിതിനെ ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഹീറ്റിലും പിന്നെ അടുത്ത അഞ്ച് മിനിറ്റ് ലോ ഹീറ്റിലും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ നമ്മുടെ pork നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ നല്ല ചേഞ്ചായി, ആ ഒരു നല്ല മസാലയുടെ ഒക്കെ ഒരു സ്മെല്ല് കിട്ടുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ഡ്രൈ റോസ്റ്റ് ആയിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഗ്രേവിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്ത് ഗ്രേവി കുറച്ച് ലൂസാക്കി എടുക്കാം. അപ്പം നമുക്കിതിലോട്ട് കുറച്ച് ഫ്രഷ് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ ഒന്ന് നോക്കുക. എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ക്രഷ് ചെയ്ത കുരുമുളകാണ്. അപ്പോൾ ഇതിപ്പോൾ ഇതിൻ്റെ ആ ഒരു എരിവൊക്കെ നല്ല കറക്റ്റാണ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ pork dry roast ഇവിടെ റെഡി ആയി കഴിഞ്ഞ് നേരെ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള pork dry roast ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പം, ചപ്പാത്തി, പൊറോട്ട ഇതിൻ്റെ എല്ലാം കൂടെ നല്ല കോമ്പിനേഷനാണ്. pork ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഉറപ്പായിട്ടും ഈ റെസിപ്പി ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.